വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സാന്ത്വനം ചാരിറ്റബിൾ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് വീൽ ചെയർ വിതരണം ചെയ്തു. അഡ്വൈസറി ബോർഡ് ചെയർമാൻ സി.വി. വർഗീസ് ഏറ്റുവാങ്ങി. സാന്ത്വനം ചാരിറ്റബിൾ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അണിചേർന്ന വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് ഓണാഘോഷം ഒഴിവാക്കി സമാഹരിച്ച തുക ഉപയോഗിച്ചാണ് വീൽചെയർ വാങ്ങി നൽകിയത്. ഭാരവാഹികളിൽ നിന്ന് advisory board chairman CV. Varghese wheelchair ഏറ്റുവാങ്ങി. സമിതിയുടെ പ്രവർത്തനം ഏറെ പ്രശംസനീയമാണെന്ന് സി.വി. വർഗീസ് പറഞ്ഞു.
കട്ടപ്പന വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് ഏറ്റവും മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് സംഘടിപ്പിച്ചത്. ഇവിടെ സൂചിപ്പിച്ച പോലെ സാന്ത്വനം പാലിയേറ്റീവ് സൊസൈറ്റി നേതൃത്വത്തിൽ ഇടുക്കി ജില്ലയിലെ 16,000 17,000-ത്തോളം വരുന്ന കിടപ്പ് രോഗികളെ സന്ദർശിക്കുകയും അതിന്റെ ഭാഗമായി സാന്ത്വന പരിചരണ പ്രവർത്തന രംഗത്ത് ഏതാണ്ട് 400-ഓളം വരുന്ന വോളണ്ടിയർമാർ ഓരോ വീടുകളിലും കയറി അവരുടെ സാന്ത്വന പരിചരണ പ്രവർത്തന രംഗത്താണ്. പല വീടുകളിൽ ചെല്ലുമ്പോൾ വർഷങ്ങളായി കിടക്കുന്ന കിടപ്പ് രോഗികളായ ആളുകൾക്ക് ഒരല്പസമയമൊക്കെ എഴുന്നേറ്റിരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതിന് പശ്ചാത്തല സൗകര്യം ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടുണ്ട്. അത് മനസ്സിലാക്കിയിട്ടാണ് സാന്ത്വന പരിചരണ പ്രവർത്തനത്തിന് പങ്കാളിയായിക്കൊണ്ട് കട്ടപ്പന വ്യാപാരി വ്യവസായി യൂണിറ്റ് നടത്തിയിട്ടുള്ള ഈ മാതൃകാപരമായ പ്രവർത്തനത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
യോഗത്തിൽ സിപിഎം നേതാക്കളായ എം.ജെ. മാത്യു, വി.ആർ. സജി, മാത്യു ജോർജ്, എം.സി. ബിജു, കെ.പി. സുമോദ്, ശോഭന അപ്പു, സമിതി ഭാരവാഹികളായ മജീഷ് ജേക്കബ്, ആൽവിൻ തോമസ്, എം.ആർ. അയ്യപ്പൻകുട്ടി, നജീബ് എന്നിവർ പങ്കെടുത്തു.